ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. അപ്പം ഇപ്പോൾ വ്ളോഗൊക്കെ ചെയ്യാൻ കുറച്ച് മടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, വ്ളോഗ് ചെയ്യാൻ ഭയങ്കരമായിട്ട് മടിയാണ്. ഇൻഷാ അല്ലാ നല്ല നല്ല വ്ളോഗ്സും കാര്യങ്ങളൊക്കെ എടുക്കും ഇനി. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് മുന്നേ ഒരു ക്യു ആൻ എ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ക്യു ആൻ എ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും ഒരു ക്യു ആൻ എനേക്കാളും ഭേദം ഞാനിങ്ങനെ ആ ഒരു കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് അറിയാൻ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതായത് പേഴ്സണലി ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് വീഡിയോസിൻ്റെ താഴെയാണെങ്കിലും ഇൻസ്റ്റഗ്രാം വീഡിയോസിൻ്റെ താഴെയാണെങ്കിലും ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്നൊരു ക്യു ആൻ എ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ഇതായിരിക്കും തോന്നി. ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചതേ അല്ല. പക്ഷേങ്കിൽ യൂട്യൂബിൻ്റെ കമൻസിൻ്റെ താഴെ ഇങ്ങനെ ഈ വരുന്നത് കൊണ്ട്, യൂട്യൂബ് കമൻസിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ് നമുക്കിങ്ങനെ കേൾക്കേണ്ടി വരില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം മെനൂക്കാക്ക് എന്തായിരുന്നു പറ്റിയിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാ എന്താന്നുള്ള ആ ഒരു സംഭവങ്ങളായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഇതിന് മുന്നേയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവള് ഒരു വൺ ഇയറിൻ്റെ മേലെ ആയിട്ട് ചോദിച്ചു കൊടുക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് കേട്ടോ അത്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് ഇമോഷണൽ ആവാൻ എനിക്ക് ഒരു താല്പര്യമില്ല. നല്ല ചൂടുണ്ട്. അപ്പം ഒരു ട്രെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു, കൊല്ലത്തായിരുന്നു പണി. അപ്പോൾ കൊല്ലത്ത് വെച്ചിട്ട് ആക്സിഡൻ്റ് ആയതാണ്. അങ്ങനെ അപ്പം അതിനെപ്പറ്റി അത്ര തന്നെ ഉള്ളൂ. ഇതിന് മുന്നേ ഞാനിങ്ങനെ വന്ന കമൻസിൻ്റെ അടിയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്സിഡൻ്റ് ആയിരുന്നു, ട്രെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് അതിൻ്റെ അടിയിൽ ഞാൻ ഇങ്ങനെ കമൻസ് കൊടുക്കുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാലും ചിലവരൊന്നും അത് കാണുന്നില്ല. അപ്പോൾ പിന്നെയും അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എന്താ പറ്റിയേ എന്താ പറ്റിയെന്നുള്ള. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് എത്തുന്നതോടെ എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ കുറച്ച് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി എന്താ എങ്ങനെയാണെന്നുള്ളതൊന്നും അതിനെപ്പറ്റി നമുക്ക് ആലോചിച്ച് ഇമോഷണൽ ആവാൻ താല്പര്യമില്ല. അപ്പോൾ ഒരു ട്രെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു. എന്താ വെച്ചാൽ ആളെ ഷോപ്പ്, ഞാൻ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ആളെ ഷോപ്പിൻ്റെ ബാക്കിൽ റെയിൽവേ ആണ്. അപ്പോൾ അവിടുന്ന് ക്രോസ് ചെയ്യുന്ന സമയത്ത് സംഭവിച്ച ഒരു അപകടമായിരുന്നു. അപ്പോൾ അത്ര തന്നെ, അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. അപ്പോൾ അതായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി എട്ടിനാണ് മരിക്കുന്നത്. നമ്മുടെ ഒരു മുഹറം പത്തിന് ആ രാത്രിയായിരുന്നു കേട്ടോ സംഭവം, ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനെപ്പറ്റി അത്ര തന്നെയാണ് പറയാനുള്ളൂ. പിന്നെ ആ മരിക്കുന്ന സമയത്ത് മോൾ എത്രയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. മോക്ക് എട്ട് മാസം കഴിയാൻ പോകുന്നു, ആ ഒരു ടൈമിലാണ് മൂപ്പര് മരിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളൂ. പിന്നെ അതിന് ശേഷം വന്ന കമൻസാണ് ഇന്ന ആളുടെ വൈഫല്ലേ ഇപ്പം എന്ന് ചോദിച്ചിട്ട് അങ്ങനെ കുറേ കമൻസ് പേഴ്സണലി എൻ്റെ ഇൻസ്റ്റഗ്രാമിലും വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു മറുപടി കൂടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ആ ഒരു കാര്യം കേൾക്കുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല. നമ്മൾ എന്താ പറയുക, ഇഷ്ടമില്ലാത്തൊരു കാര്യം പിന്നീട് നമ്മൾ കമൻസിൻ്റെ ഇടയിൽ, കാരണം എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ എന്താ പറയുക, അവർക്ക് എന്ത് സംഭവിച്ചു അല്ലെ എന്താ പറ്റിയെന്നുള്ള അറിയാനുള്ളത് കൊണ്ടായിരിക്കാം, ആവാം, അറിയില്ല എന്താ സംഭവം എന്നൊന്നും. അപ്പം second mrg കഴിഞ്ഞോ അങ്ങനെ ചോദിച്ചിട്ട് നല്ല കുറേ മെസ്സേജസ് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവരിങ്ങനെ എത്താ second mrg കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് പറയാൻ കാരണങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഒരാളോട് മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അപ്പം second mrg കഴിഞ്ഞു, പക്ഷേ ഞാനിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. നമ്മൾ അധികകാലം ഒന്നിച്ചുണ്ടായില്ല കേട്ടോ, നമ്മൾ സെപ്പറേറ്റഡ് ആണ്. പിന്നെയെന്ന് വെച്ചാൽ എന്താ പറയുക, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമില്ലാത്തൊരു കാര്യമാണ്. കാരണം ആ ഒരു ഭാഗം എനിക്ക് ചിന്തിക്കുന്നത് പോലും ഇഷ്ടമല്ല. അത്രക്കൊരു അതിനെപ്പറ്റി നമ്മൾ പറയാത്തത് നല്ലേ. second mrg കഴിഞ്ഞ് ഇപ്പം സെപ്പറേറ്റഡ് ആണ്, പക്ഷെ ഡിവോഴ്സ് അല്ല. നെക്സ്റ്റ് മന്ത് നമ്മൾ ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് മന്ത്തൊക്കെ ആകുമ്പോഴത്തേന് ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവും. അപ്പോൾ കുറേ ആൾക്കാരൊരു സംശയമായിരുന്നു, പിന്നെ second mrg കഴിഞ്ഞോ പിന്നെ എന്താണെന്നുള്ളത്. second mrg കഴിഞ്ഞു കേട്ടോ, പക്ഷേ സെപ്പറേറ്റഡ് ആണ്, ഡിവോഴ്സ് ഇപ്പം നമ്മൾ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം താല്പര്യമില്ല. അപ്പം നമ്മൾ ഡിവോഴ്സ് ആവുകയാണ്, അത്ര തന്നെ. പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയിട്ട് അവരായി അവരെ പാടായി, നമ്മളായി നമ്മളെ പാടായി. നമ്മൾ ഞങ്ങൾ അവരെ കാര്യത്തിൽ ഇടപെടാറില്ല, അവർ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടാറില്ല. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി ആരും ഈ second mrg കഴിഞ്ഞോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് വരണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളത്, കുറേ ആൾക്കാർ, കുറച്ചൊന്നുമല്ല കുറച്ചധികം ആൾക്കാർ ഇന്ന ആളുടെ വൈഫല്ലേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അയാളുടെ വൈഫല്ല. ഓക്കെ, ഞാൻ അയാളുടെ വൈഫല്ല. എനിക്കത് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. അതൊക്കെ ഞങ്ങളെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പം ഞാൻ അയാളുടെ വൈഫല്ല. ഇപ്പം എന്താ പറയുക, നമ്മൾ ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. അപ്പം ഇനി അങ്ങനത്തെ ഇന്ന ആളുടെ വൈഫല്ലേ എന്ന് ആ ഒരു പേരിങ്ങനെ കൊടുത്തിട്ട് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി അയാളുടെ വൈഫല്ല ഞാൻ, അവരായി അവരെ പാടായി, ഞാനായി എൻ്റെ പാടായി. ഞാനും അവരും തമ്മിൽ യാതൊരു റിലേഷനും ഇല്ല. ഓക്കെ, അപ്പം അത് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ, ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. ചിലർ ഭയങ്കര സ്നേഹത്തോട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, ഇത്താ എന്താണ് സം ഇപ്പം എന്താ പറയുക, നമുക്ക് നമ്മുടെ വേദനിപ്പിക്കാൻ ചോദിക്കുന്നതും അല്ലാണ്ട് ചോദിക്കുന്നതും നമുക്ക് മനസ്സിലാവും. നമ്മൾ മനുഷ്യന്മാരന്നെ, പൊട്ടന്മാരൊന്നുമല്ലല്ലോ, മനുഷ്യന്മാരന്നെയാണ്, നമുക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം ഇനി ഇങ്ങനത്തെ എന്താ പറയുക, ഇങ്ങനെ ഉള്ള കമൻസുകൾ, അതായത് ഇയാളുടെ വൈഫല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കമൻസുകൾ ഇടാണ്ടിരിക്കുക. സോ അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങാറാണ്.
അപ്പം അതിങ്ങനെ ചോദിച്ചിട്ട് വരാണ്ടിരിക്കുക. എന്താ ഇപ്പം ഇതിനെപ്പറ്റി ഇനി പറയാനൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ലൈഫിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്, ഇനി ഇതിലും വലുതായിട്ട് സംഭവിക്കാൻ ബാക്കിയൊന്നുമില്ല. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു ലൈഫ് കിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല സന്തോഷത്തോടുള്ള ജീവിതം ഉണ്ടാവുമെന്നൊക്കെ വിചാരിക്കുന്നു. പഠിച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നടക്കുമായിരിക്കും. പിന്നെ നൗ അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ ബ്രദർ, അല്ലെങ്കിൽ എൻ്റെ കസിൻസ്, എൻ്റെ ഫ്രണ്ട്സ്, ഇത്രയും ആൾക്കാരെ എന്നെ ചേർത്ത് പിടിക്കാനുണ്ട്. അവരൊക്കെ ഭയങ്കര അടിപൊളിയെന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്. നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറത്തെ എന്താ പറയുക അടിപൊളിയാണ്. അപ്പം പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സന്തോഷം, അതായത് എനിക്കൊക്കെ മരിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. എനിക്കൊക്കെ മരിച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരു ഹാ ജീവിതത്തിലൊരു ഹാപ്പിനെസ് ഉണ്ടായിട്ടില്ല. നമ്മൾ ഒക്കെ അഭിനയിക്കുകയായിരുന്നു, എല്ലാം വെച്ചാൽ ഓൾമോസ്റ്റ് ഒക്കെ നമ്മൾ അഭിനയിക്കുകയായിരുന്നു. ശരിക്കും മനസ്സറിഞ്ഞ് സന്തോഷിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ട് തന്നെ ഇല്ല അവനൊക്കെ മരിച്ചതിന് ശേഷം. സത്യം പറഞ്ഞാൽ എന്താ ആ ഒരു മൂപ്പരെ ആ ഒരു പോക്കിന് ശേഷം മനസ്സറിഞ്ഞ് ചിരിച്ചിട്ട് പോലുമില്ല. നമ്മളൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്യായിരുന്നു, ഒരു ആക്ടിങ് ആയിരുന്നു ലൈഫ് മൊത്തം. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്തി. കുറേ ഫാമിലീൻ്റെ കൂടെ ഞാൻ ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പം ഭയങ്കര സന്തോഷമാണ്, അൽഹംദുലില്ലാ, ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എൻ്റെ അനുവൊക്കെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെ ഹാപ്പി ആയിരുന്നു, ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ പോകുന്നത്. മൂപ്പരില്ല എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു വേദന തന്നെയാണ്. അതിപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നൊരു കാര്യമാണ്. നമ്മളിനിയിപ്പം എത്ര പുറത്ത് കാണിച്ചാലും അല്ലെങ്കിൽ നമ്മളിതാക്കിയാലും നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു കാര്യമാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒക്കെ മറന്ന് ഒക്കെ, അതായത് കഴിഞ്ഞ പാസ്റ്റുകളൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. കാരണം പാസ്റ്റ് മറക്കാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം എന്താ പറയുക, ഇപ്പം അൽഹംദുലില്ലാ അടിപൊളിയായിട്ടാണ് പോകുന്നത് കേട്ടോ. ഒരു പ്രശ്നങ്ങളുമില്ല, നല്ല മനസ്സമാധാനമുണ്ട്, അടിപൊളിയായിട്ടാണ് പോകുന്നത്. എന്നെ അനുകാക്കുമ്പോൾ ഞാനെപ്പോഴും ചിരിക്കുന്നതാണ് ഇഷ്ടം, കരഞ്ഞിട്ട് ഇഷ്ടമേ ഇല്ല. അപ്പം ഇനി അങ്ങോട്ട് കരയാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഞാൻ അത്രത്തോളം കരഞ്ഞ് പിന്നൊരു ലൈഫിലേക്ക് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, നമുക്ക് ഭയങ്കര സന്തോഷം സന്തോഷം ആഗ്രഹിച്ചിട്ടായിരിക്കും നമ്മൾ പോകും. പക്ഷെ നമുക്കത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ എന്താ പറയുക, നോക്കിയിട്ട് കാര്യമില്ല. ഓരോരുത്തർക്ക് വരേണ്ടത് നമ്മൾ പറയുമല്ലോ, നാലാം മാസത്തിൽ നമ്മൾ തലയിൽ എന്തൊക്കെ വരച്ചു പോകും അതൊക്കെ വന്നിട്ടാ പോവുള്ളൂ എന്ന്. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇപ്പം എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറം, എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറം കാര്യങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെയാണെങ്കിലും ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ഇട്ട സമയത്ത്, ഞാനും എനിക്ക് തമ്മിലുള്ള വീഡിയോസ് ഇട്ട സമയത്ത് ഇവൻ ഇപ്പം ചിലവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ട കുഴപ്പമില്ല. വെച്ചാൽ കുറേ നല്ല അടിപൊളി കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേന്ന് വെച്ചാൽ കുറേ നല്ല അടിപൊളി കമൻസ് ഉണ്ട്. അപ്പം എന്താ പറയുക, ഞാൻ എൻ്റെ എനിക്ക് ഇങ്ങനെ മൂപ്പരെ ഫോട്ടോയും കാര്യങ്ങളും ഇടുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണുള്ളൂ. ഇപ്പം ലൈഫ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പം കുറേയൊക്കെ ഞാൻ കസിൻസിൻ്റെ കൂടെയും ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ, അതായത് ആരോ ആയിക്കോട്ടെ, ഓരോതൊക്കെ ഇപ്പം എൻ്റെ ചുറ്റിലുള്ള ഓരോ ഇഷ്ടം നോക്കിയിട്ടാണ് നടക്കലുണ്ടായത്. എൻ്റെ ഇഷ്ടം നോക്കി ഞാൻ ഒരിക്കലും ജീവിച്ചിട്ടില്ല. അപ്പോൾ അവരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇനിയിപ്പോൾ ഒരു ഡ്രസ്സാണെങ്കിൽ കൂടി ഞാൻ അവർക്ക് ഇഷ്ടമുള്ളതേ ഇടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് ചിലപ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ ഞാൻ അത് ഇടൂല, അവരെ ഇഷ്ടം നോക്കിയിട്ട് അതേ ഇടുള്ളൂ. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലൊന്നൊരു സന്തോഷമില്ലാന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം ഇപ്പമാണ് ഞാൻ തിരിച്ചറിയുന്നത് അതൊന്നും അല്ല ഒരു സന്തോഷം. കുറച്ചൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളും ചെയ്യണം. നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ മാത്രം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷവും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്, കുറേയൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയും ജീവിക്കുക, മാക്സിമം അടിപൊളിയായിട്ടിരിക്കുക, സങ്കടങ്ങളൊക്കെ മറന്ന് സന്തോഷമായിട്ടിരിക്കുക. ഞാനിപ്പോൾ എൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് ഓർക്കാറേ ഇല്ല. ഇപ്പം എന്താ പറയുക, ഇപ്പം നടക്കുന്നത് എന്താ അതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കാറുള്ളൂ. എൻ്റെ സങ്കടങ്ങളെപ്പറ്റി ഞാൻ ഓർക്കാറില്ല. കാരണം എനിക്ക് ഓർത്താൽ തീരാത്ത അത്ര ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെപ്പറ്റി ഓർക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇൻഷാ അള്ളാ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ കമൻസ് ചോദിക്കണ്ട. കാരണം മൂപ്പര കാര്യമാണെങ്കിലും എന്താ ഇങ്ങനെ സംഭവിച്ചത് അങ്ങനെ സംഭവിച്ചത് അതൊന്നും ചോദിക്കണ്ട. നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഇനി സെക്കൻഡ് മാരേജിനെ പറ്റി ആ സംഭവം ചോദിക്കണ്ട. ഇൻഷാ അള്ളാ നല്ല അൽഹംദുലില്ലാ. എനിക്ക് ഇനിയിപ്പം ഞാൻ ഇപ്പം എൻ്റെ ഫാമിലിയോട് പറയും, എനിക്കെന്താ തോന്നുന്നത് ഇനിയിപ്പം ഞാനത് ചെയ്യുക. എന്താ വെച്ചാൽ നമുക്കെന്താ സന്തോഷം കിട്ടുന്ന ആ കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പം ഇപ്പം ലൈഫിൽ ഇപ്പം എൻ്റെ മോളായാലും അൽഹംദുലില്ലാ അടിപൊളി ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനും മോളും ഞങ്ങളുടെ ഈ ഒരു ടൈം ഭയങ്കര രസമുള്ളൊരു സമയമാണ് കേട്ടോ. കാരണം ഞാനായാലും മോളായാലും കുറേ കൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങി. അതൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറമാണ്. ഇപ്പോൾ ഓളെയും കൊണ്ട് ഞാനിങ്ങനെ യാത്ര പോകുമ്പോൾ ഒക്കെ കസിൻസും ഞങ്ങളൊക്കെ പോകുമ്പോൾ ഓക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഭയങ്കര ഒരു സന്തോഷം. അപ്പം നമ്മുടെ ലൈഫ് ഇപ്പം മാഷാ അള്ളാ അടിപൊളിയായിട്ടാണ് പോകുന്നത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരെയും ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. അപ്പം ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാതെ നിൽക്കുക. ബാക്കി എന്നെപ്പറ്റി എന്തറിയണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ വരുന്നതുവരേക്കും ബായ്.